നെന്മാറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ചികിത്സയ്ക്കായി മണിക്കൂറുകൾ കാത്തുനിന്ന് മടുക്കുന്ന രോഗികൾ രോഷാകുലരാവുന്നത് പതിവ് സംഭവമാകുന്നു.
ടോക്കൺ കൊടുത്താൽ മതിയല്ലോ. ഇത് പത്ത് മുന്നൂറ് ടോക്കണും കൊടുത്ത് ജനങ്ങളെ വെറുതെ പിടിച്ചിരുത്തിയിട്ട് എന്താ കാര്യം?
ഒന്നുമില്ല, കൂടുതലൂടെ ഒരു ഒഴിവില്ല. എന്തെങ്കിലും.
ഞങ്ങൾ ഇരുന്നൂറ്റി ചില്ലറ കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
മലയോര മേഖലയിലുള്ളവർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് ചികിത്സ തേടിയെത്തുന്നവർക്ക് ദുരിതമാവുന്നു. നെല്ലിയാമ്പതി ഉൾപ്പെടെ ഏഴു പഞ്ചായത്തുകളിലുള്ളവർ ആശ്രയിക്കുന്ന ആശുപത്രിയായിട്ട് പോലും ഡോക്ടർമാരുടെ ഒഴിവ് നികത്തുന്നതിന് നടപടിയുണ്ടായിട്ടില്ല. പ്രതിദിനം എഴുന്നൂറിലധികം രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് ആശുപത്രിയിൽ എത്തുമ്പോഴാണ് പലരും ഡോക്ടർമാരുടെ സേവനമില്ലെന്നറിയുന്നത്. പത്ത് ഡോക്ടർമാർ ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തിനാവശ്യമാണ്. ഇതിൽ അഞ്ച് ഡോക്ടർമാരുടെ കുറവാണ് പ്രവർത്തനത്തെ ബാധിക്കുന്നത്. നിലവിലുള്ള അഞ്ച് ഡോക്ടർമാരിൽ രണ്ടുപേർ ഉന്നത വിദ്യാഭ്യാസ ആവശ്യത്തിനായി അവധിയിലാണ്. രാത്രി ചികിത്സ നടത്തുന്ന ഡോക്ടർക്ക് പകൽ ഒഴിവ് നൽകുന്നതോടെ ഒ പി പരിശോധനയ്ക്ക് രണ്ട് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. ചികിത്സ തേടിയെത്തുന്നവർ മണിക്കൂറുകളോളം കാത്തുനിന്ന് മുഷിയുന്നതോടെ രോഷാകുലരാവുന്നതും ആശുപത്രി അധികൃതരുമായുള്ള തർക്കവും നിത്യസംഭവമായിരിക്കുകയാണ്.
വന്നവര് വന്നവര് ഇങ്ങനെ കയറി പോവുകയാണ്.
അല്ല, എനിക്ക് പാലക്കാടാണ്. അല്ല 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 ഇത് പാലക്കാട് പോകാൻ വേണ്ടിയിട്ടാണ്.
എന്തായാലും ഞങ്ങൾ പോയിട്ട് പത്ത് മണിക്ക് വന്ന ആൾക്കാരാണ്. മുന്നൂറ് കടത്തി വിട്ടിട്ട് പ്രശ്നമാവട്ടുള്ളൂ.
അല്ല, എനിക്ക് പാ ഏ പാലക്കാട് പോകാൻ പറഞ്ഞിട്ട് ഞാൻ പാലക്കാട് പോണ്ടപ്പോ ഇത് കൊണ്ട് കാണിക്കണ്ടേ? ഇതൊന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോ ഞാൻ പോവാ പാലക്കാട്. എന്റെ മക്കളും കുഞ്ഞു മകളും കൊണ്ട് വന്നിരിക്കുന്നു. എന്താ ഈ പറയുന്നത് മനസ്സിലാകാത്ത? ഇതെന്താ ചതിക്ക, പറ്റിക്ക ആൾക്കാരനെ?
ഈ ഡോക്ടർമാരും അവധിയിലാവുകയോ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിനായി പോവുകയോ ചെയ്താൽ സ്ഥിതി കൂടുതൽ വഷളാവും. U T V news, Palakkad.